നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് നമ്മുടെ തിരൂർപ്പന്റെ ചെയിൻസ് പുതിയ വന്നിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയാണ്. കൂടാതെ നമ്മുടെ ഗിവവേയുടെ കാര്യം ആരും മറക്കണ്ട. ഈ ശനിയാഴ്ചയാണ് നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പ്. സിൽവറിന്റെ ചെയിനാണ് നമ്മൾ കൊടുക്കുന്നത് ഗിഫ്റ്റായിട്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിനെ ചാനൽ കണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ശക്തമായ അഭിപ്രായങ്ങൾ പറയും. നമ്മുടെ ഇന്ന് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറെ തിരഞ്ഞെടുത്തിട്ടാണ് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. കൂടാതെ ഇന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ രണ്ട് മാസം ആവുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് നമുക്കായിട്ടുണ്ട്. അപ്പോൾ അത് പ്രമാണിച്ച് ഇന്ന് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഏത് ഐറ്റത്തിനും അതിന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട്, കസ്റ്റമറിൽ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഒരാളുടെ എത്ര രൂപയുടെ പർച്ചേസ് ആണോ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അതായത് നിങ്ങൾ മേടിച്ച എമൗണ്ട് എത്ര രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടോ ആ എമൗണ്ട് ഞങ്ങൾ റീഫണ്ട് ആയിട്ട് തിരിച്ച് അയച്ചു തരുന്നതാണ്. ഒരാൾക്കായിരിക്കും ഈ ഇത് അവസരം കൊടുക്കുക. നറുക്കെടുപ്പിലൂടെയാണ് നമ്മളത് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നിങ്ങൾ നാളത്തേക്ക് വല്ലതൊക്കെ പർച്ചേസ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ ഈ അവസരം കൊടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ പരമാവധി ഇന്ന് തന്നെ പർച്ചേസ് ചെയ്ത് നോക്കണം. ആ, കൂടാതെ ഇപ്പൊ ഇന്നത്തെ ഈ കാണിക്കാനുള്ള ഐറ്റം കാണിക്കാം കേട്ടോ. ഇതുണ്ട്, ഇതിപ്പോ നമ്മുടെ തിരുപ്പന്നെ ഒരു ചെയിനാണ്. റോൾസിയുടെ നാടനാണ് ചെയിൻ. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് കാഴ്ച ഡിഫറൻസ് ഗോൾഡ് എന്ന ഡിഫറൻസ് ഒന്നും കാണത്തില്ല ഇതിന്. ഇതുണ്ട്, ഇത് വേറെ ഡിസൈനാണ് വരുന്നത്. ഇതും ശരിക്കും പ്യൂർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഈ എസ് ചെയിന്റെ മാറ്റ് ഫിനിഷ് വരുന്നതാണ്. തിരൂർപ്പന്നാണ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കാഴ്ച ഒരു ഡിഫറൻസും കാണത്തില്ല. സച്ചിൻ ചെയിനാണ് വരുന്നത്. ഇത് പിന്നെ ഫിനിഷിംഗ് ഉണ്ട്. ഇത് ശരിക്കും വളരെ ഫ്ലെക്സിബിൾ ആണ്. ഇതിന് ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല. ഇതുണ്ട്. റോൾസിയുടെ ചെയിൻ പത്ത് പിടി ചെയിൻ കാണിക്കാം കേട്ടോ. റോൾസിയുടെ പത്ത് പിടി ചെയിനാണ്. ഇത് അത്യാവശ്യം നല്ല വണ്ണമുള്ള ചെയിനാണ്. വലിയ പ്രൈസ് വരുന്ന ചെയിൻ അല്ല, പക്ഷേ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ്. അപ്പൊ ഞാൻ ഈ കാണിച്ച ചെയിന്റെ എട്ട് പിടിയാണ് കാണിക്കുന്നത്, പത്ത് പിടിയാണ് കാണിക്കുന്നത്. വണ്ണം കുറഞ്ഞ പത്ത് പിടിയാണ്. ഇത് ശരിക്കും ഗോൾഡിന്റെ അതേ കളർ തന്നെ കിട്ടും. പൂക്കലക്കരണ്ട് ചെയിനാണ് ഇപ്പൊ സെന്റർ വെച്ചേക്കുന്നത്. അത് പത്ത് പിടിയാണ് പൂക്കലക്കരണ്ട് ചെയിൻ വരുന്നത്. ബോംബെ ചെയിന്റെ, നമ്മൾ ഞാൻ ഇപ്പൊ കാണിച്ച സച്ചിൻ ചെയിന്റെ വളരെ നൈസ് ചെയിൻ വരുന്നതാണിത്. കൂടാതെ ഇത് എഡി സ്റ്റോൺസ് സ്റ്റഡ്സ് ആണ് ഈ കാണിക്കുന്നത്. ക്യൂബിക് സിർക്കോൺ ആണ് സ്റ്റോൺ തന്നെ. ഇതും ക്യൂബിക് സിർക്കോൺ ആണ് സ്റ്റോൺ വരുന്നത് സ്റ്റോൺ വരുന്നത്. ഇത് എഡി സ്റ്റോൺസ് ആണ് സ്റ്റോൺ വരുന്നത്. ഇത് റൂബിയും എമറാൾഡും സിർക്കോണും മിക്സ് ആയിട്ടാണ് സ്റ്റോൺ വരുന്നത്. ഇതും സിർക്കോൺ റൂബിയാണ്. ഇതിന്റെയൊക്കെ സ്റ്റോൺസ് ഒരു കാരണവശാലും പോകത്തില്ല കേട്ടോ. നമ്മൾ എത്ര ഇത് ചിരണ്ടി കഴിഞ്ഞാൽ നമ്മുടെ നഖം പോകില്ല, സ്റ്റോൺസ് ഒരു കാരണവശാലും പോകത്തില്ല. അത്ര സ്ട്രോങ് ആണ്. പിന്നെ എല്ലാത്തിനും ക്ലിപ്പ് ക്ലിപ്പിംഗ് സ്റ്റോൺസ് ആണ് കേട്ടോ. സെമി പ്രഷ്യസ് റൂബി എമറാൾഡ് ആണ് വന്നേക്കുന്നത്. സിർക്കോൺ ആണ് സ്റ്റോൺ വന്നേക്കുന്നത്. റൂബി എമറാൾഡ് സിർക്കോണിന്റെ മിക്സ് ആയിട്ട് വന്നേക്കുന്ന സ്റ്റോൺ ആണ്. ഇത് റൂബിയാണ് സ്റ്റോൺസ് വന്നേക്കുന്നത്, സെമി പ്രഷ്യസ്. ഇത് സെമി പ്രഷ്യസ് റൂബിയാണ് സ്റ്റോൺസ് വന്നേക്കുന്നത്. സ്റ്റോൺസ് പെർഫെക്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇത്രയും ഇതാണ് നമ്മൾ ഇന്ന് കാണിച്ചേക്കുന്നത്. എഡി സ്റ്റോൺസിന്റെ ഈ സ്റ്റഡ്സും ചെയിനുമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഇതിന് വിശദമായിട്ട് ഫോട്ടോസ് നമ്മൾ ഇട്ട് തരും. അപ്പോൾ എല്ലാവർക്കും thanks.